അത് ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഒരിക്കലും ഒരു ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു വേറൊരു ആക്ടറാണ് ചെയ്യാനിരുന്നത് എൻ്റെ ക്യാരക്ടർ, ജോസ് എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പോൾ അപ്പോൾ എന്തോ എന്തോ സംഭവം കൊണ്ട് അദ്ദേഹം മാറി, അദ്ദേഹത്തിൻ്റെ ഇതുകൊണ്ട് മാറി. അപ്പോൾ എനിക്ക് എനിക്ക് ദൈവാനുഗ്രഹം എൻ്റെ കയ്യിൽ വന്നു. അപ്പോൾ ഞാൻ എനിക്ക് ആദ്യം തന്ന സ്ക്രിപ്റ്റും കഥ പറഞ്ഞ സ്ക്രിപ്റ്റും രണ്ടാമത് എനിക്ക് സ്ക്രിപ്റ്റ് മാറ്റി തന്നതും റീറൈറ്റ് ചെയ്തതും രണ്ട് വ്യത്യാസങ്ങളും. അപ്പോൾ എനിക്ക് കുറച്ച് ഹ്യൂമറൊക്കെ അതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സീനിൽ ഞാൻ മമ്മൂക്ക കൂടെ അഭിനയിച്ചിരുന്ന സമയത്ത് ഞാൻ ഹ്യൂമർ പറഞ്ഞു. അപ്പോൾ മമ്മൂക്ക പറഞ്ഞു എന്താ അതെങ്ങനെ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയില്ല, എൻ്റെ സ്ക്രിപ്റ്റിലുള്ളതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പഠിച്ച് പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു ഇത് ഹ്യൂ എന്താ ഇത് കോമഡി എന്തോ സംഭവം എന്താ എന്ന് പറഞ്ഞാൽ റൈറ്ററിനെ വിളിക്കാൻ ഷാബിയെ വിളിച്ചു, എന്താ സംഭവം? അല്ലാതെ അസീസൊക്കെ ആയതുകൊണ്ട് ചെറുതായിട്ട് ഹ്യൂമർ കയറ്റി. ഞാൻ എന്താണോ അവനൊന്ന് മാറ്റി ചിന്തിക്കാൻ മാറ്റി മാറ്റി ചെയ്യാൻ വേണ്ടി നോക്കൂ എന്നൊക്കെ പറഞ്ഞു സാറ് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഹ്യൂമറായപ്പോൾ എനിക്ക് രസമുണ്ടായിരുന്നു ചിരിക്കാൻ, എൻ്റെ രക്തത്തിൽ കിടക്കുന്ന ഒരു സാധനം ഉള്ളതുകൊണ്ട് എനിക്ക് സന്തോഷമായിരുന്നു. പക്ഷെ അത് നമുക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നീട് എൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് വിഷമമായോടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, ആ നിനക്ക് വിഷമമായെന്ന് എനിക്കറിയാം, ആ സിനിമ ഇറങ്ങുമ്പോൾ നിനക്ക് മനസ്സിലാവും, ഒന്ന് മാറ്റിയൊക്കെ ചെയ്യടോ എന്ന് സാർ മമ്മൂക്ക അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു സംഭവമായിരുന്നു കേട്ടോ. അന്ന് ഞാൻ ഹ്യൂമർ ചെയ്തിരുന്നെങ്കിൽ സാധാ ഒരു സ്ഥിരം ചെയ്തുകൊണ്ട് വരുന്ന ഒരു പാറ്റേൺ ആയിരുന്നു.
അതെ.
എന്നാ മാറ്റി ചിന്തിക്കാൻ അത് ഞാൻ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അടുത്ത് പറഞ്ഞ് ചിരിക്കുക പോലും ചെയ്യില്ലെന്നോ, എൻ്റെ പല്ല് പോലും വെളി കാണിക്കരുതെന്നോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
<laughs>
അത് ആ ഒരു രീതിയിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് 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 അങ്ങ് പോയി.